ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു shampoo ആയിട്ടാണ് വന്നിരിക്കുന്നത്. aloevera യും അതുപോലെ നീമും വെച്ചിട്ടാണ് ഈ ഒരു shampoo ചെയ്യാനായിട്ട് പോകുന്നത്. ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു shampoo ചെയ്യണേന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു വെയ്റ്റ് മെഷീനും അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രവും വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒഴിക്കുന്നതെന്ന് പറയുന്നത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള shampoo ബേസാണ്, ട്രാൻസ്പെറൻറ്റ് shampoo ബേസാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്താണ് shampoo ബേസ് എടുത്തിരിക്കുന്നത്. നൂറ് എം എല്ലിൻ്റെ രണ്ട് ബോട്ടിലാണ് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഒൻപത് ഗ്രാം കൂടുതലായിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതെന്ന് പറയുന്നത് ഇത് aloevera യുടെ എക്സ്ട്രാക്റ്റാണ്. നമുക്ക് ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടും ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാക്റ്റ് വെച്ചിട്ടും ചെയ്യാം. ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ എക്സ്ട്രാക്റ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു പതിനഞ്ച് എം എൽ aloevera യുടെ എക്സ്ട്രാക്റ്റ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഇരുന്നൂറ് ഗ്രാം ബേസിലേക്ക്. പിന്നെ അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് ഒരു അഞ്ച് എം എല്ലിൻ്റെ അടുത്ത് നീമിൻ്റെ എക്സ്ട്രാക്റ്റാണ് കേട്ടോ. ആര്യവേപ്പുണ്ടല്ലോ, അതിൻ്റെ എക്സ്ട്രാക്റ്റാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ടോട്ടലി ഇരുപത് എം എൽ ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞാൽ അതിൽ ബബിൾസ് വന്നു കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമുക്കത് മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, കുറച്ച് തിക്കായിട്ടാണ് അതിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ഇപ്പോൾ ചേർക്കാനായിട്ട് പോകുന്നത് ഡി എം വാട്ടറാണ്. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. അതായത് നമ്മളിപ്പോൾ സാധാ കുടിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതിൽ നിന്നുള്ള മിനറൽസും അയേൺസും എല്ലാം റിമൂവ് ചെയ്തിട്ടുള്ള വാട്ടറാണ് ഡി എം വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് കെമിക്കൽ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതൊരു അഞ്ച് എം എൽ ഇപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ച് എം എൽ ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തിക്നെസ് നമുക്ക് കൂടുതലാണോ കുറവാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ ഒരു അഞ്ച് എം എൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. എടുത്ത പാടി തന്നെ ഒരുപാട് വാരിക്കോരി ഒഴിക്കാതെ ആദ്യം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നോക്കുക. തിക്നെസ് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ചെറിയ തിക്നെസ് കുറച്ചും കൂടെ ഉള്ളതുപോലെയാണ് തോന്നുന്നത്. അപ്പോൾ വീണ്ടും ഒരു അഞ്ച് M L D M water കൂടെ കൂട്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ പത്ത് എം എൽ ആണ് ഡി എം വാട്ടർ നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഡി എം വാട്ടർ കൂടെ ചേർത്തിട്ട് വീണ്ടും നമ്മൾ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വീണ്ടും നമുക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ എടുക്കുന്നത്. അടുത്തായിട്ട് അതിലേക്ക് വൈറ്റമിൻ ഇ ആണ് കേട്ടോ ചേർക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചേർക്കുന്ന വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ രണ്ടെണ്ണമാണ്. ഇനി ക്യാപ്സ്യൂളിന് പകരം നമുക്ക് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്താലും മതിയാകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ രണ്ട് ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ക്യാപ്സ്യൂളും ചേർത്തിട്ട് നല്ല രീതിയിൽ വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഹെയറിനും ഫേസിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ.
എന്നിട്ട് വീണ്ടും ദേ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കൂടുതലും aloevera യുടെ എക്സ്ട്രാക്റ്റാണ് യൂസ് ആക്കിയിരിക്കുന്നത്. ഈ ഒരു aloevera യിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലയോട്ടിലൊക്കെ ഉണ്ടാകുന്ന ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ ഈ ഒരു ആര്യവേപ്പും അതുപോലെ തന്നെ അലോവേര ഉപയോഗിച്ചുള്ള shampoo. എക്സ്ട്രാക്റ്റൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും കളർ ആഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമ്മളിതിലേക്ക് കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ഗ്രീൻ ലിക്വിഡ് കളർ ഒരു ഡ്രോപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഡ്രോപ്പിൻ്റെ അടുത്ത് യെല്ലോ കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ കളർ ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ കളറിൻ്റെയും ഗ്രീൻ കളറിൻ്റെയും കോമ്പിനേഷനാണ് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത്. ഇനി ഗ്രീൻ കളർ മാത്രം മതിയെങ്കിൽ അത് അങ്ങനെ ചേർത്താലും മതിയാകും. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കളർ പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ഡ്രോപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മിക്സ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു കളർ മതിയോ അല്ലെങ്കിൽ ഇനിയും കളർ ആഡ് ചെയ്യണമെന്നൊക്കെ നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് ഒരു കളർ മാതിരിയാണ് തോന്നുന്നത്. യെല്ലോ കളറാണ് ഇച്ചിരി ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഡ്രോപ്പിൻ്റെ അടുത്ത് ഗ്രീൻ കളറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഫ്രഷ് ജ്യൂസ് ഒക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കളറൊന്നും ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണൽ മാത്രമാണ് കളറൊക്കെ ആഡ് ചെയ്യണമെന്നുള്ളത്. ഫ്രഷ് ജ്യൂസ് വെച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും കളർ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് നമ്മൾ കളറും കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വന്നിരിക്കുന്നത്. കളറ് ഇത് മതിയാകും കേട്ടോ. അത്യാവശ്യം നല്ലൊരു കളറൊക്കെ ഉണ്ട്. ഇനി അടുത്തായിട്ട് നമ്മളിതിലേക്ക് സ്മെല്ലും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ aloevera യുടെ തന്നെ സ്മെല്ലാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു എം എല്ലിൻ്റെ അടുത്തോളം നമ്മൾ സ്മെല്ലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. aloevera യ്ക്ക് പകരം ഇപ്പം നീമിൻ്റെ ആണുള്ളതെങ്കിൽ നീമിൻ്റെ സ്മെല്ല് ചേർത്താലും മതിയാകും കേട്ടോ. അപ്പോൾ വളരെ ലൈറ്റായിട്ട് നമ്മൾ സ്മെല്ലും കൂടെ ചേർത്ത് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. തീർന്നിട്ടില്ല കേട്ടോ. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്കിതിൽ ചെയ്യാനായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളിനി ചെയ്യാനായിട്ട് പോകുന്നത് ഓൾറെഡി ഒരു shampoo ബേസിലൊക്കെ പ്രിസർവേറ്റീവൊക്കെ ചേർത്തിട്ടായിരിക്കും വരുന്നത്. എങ്കിൽ കൂടി കുറച്ച് പ്രിസർവേറ്റീവ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സീറോ പോയിൻറ്റ് ടു ഫൈവ് ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ പ്രിസർവേറ്റീവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൂടുതൽ കാലം കേട് കൂടാതിരിക്കാനായിട്ടാണ് നമ്മൾ പ്രിസർവേറ്റീവ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പ്രിസർവേറ്റീവ് കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് മുകളിൽ ഇങ്ങനെ ബബിൾസൊക്കെ പോലെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ബബിൾസൊക്കെ പോവാനായിട്ട് നമ്മളിനി അടുത്തായിട്ട് ചെയ്യാനായിട്ട് പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. തലേ ദിവസം രാത്രി ഇരുന്നാണ് നമ്മൾ ഈ ഒരു shampoo മേക്ക് ചെയ്യുന്നത്. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ ബബിൾസ് എല്ലാം പോയി നല്ലതായിട്ട് നമ്മുടെ ആ ഒരു shampoo കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുമ്പോഴേക്കും നല്ല ആ ഒരു ബബിൾസൊക്കെ പോയി നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു shampoo കിട്ടുന്നതായിരിക്കും. ഇപ്പം തന്നെ നോക്കിക്കുക, അതിന് മുകളിൽ നിറയെ ബബിൾസാണ് കാണുന്നത്. അപ്പം ഇനി പിറ്റേ ദിവസം രാവിലെയൊക്കെ ആകുമ്പോഴേക്കും കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ബബിൾസ് എല്ലാം പോയി നല്ലതായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ shampoo വിൻ്റെ ബബിൾസ് എല്ലാം പോയി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഇതിൻ്റെ ഒരു ശരിക്കും കളർ എന്ന് പറയണത്.
അപ്പോൾ നമുക്ക് ആ ഒരു ക്ലിങ് ഫിലിമെല്ലാം മാറ്റി നമ്മുടെ shampoo നമുക്കിനി ബോട്ടിലൊക്കെ ആക്കി ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ എത്രത്തോളമാണ് കിട്ടിയേക്കണേന്നൊക്കെ ഉള്ളത്. അപ്പോൾ ദേ നമ്മുടെ ആ ഒരു ഷാമ്പൂവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ shampoo കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് പോരാ, ഇനിയും ലൂസാക്കണം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഡി എം വാട്ടർ ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു aloeverashampoo യുടെ എക്സ്ട്രാക്റ്റൊക്കെ കുറച്ചും കൂടെ കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഏത് ബോട്ടിലാണ് ഫില്ലാക്കാനായിട്ട് പോകുന്നത് ആ ഒരു ബോട്ടിലോട്ട് മാറ്റാനായിട്ട് പോവുകയാണ്. അങ്ങനത്തെ നമ്മൾ വേപ്പ് മെഷീനും ആ ഒരു ബോട്ടിലും കുനിയിലും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബോട്ടിലിൻ്റെയും കുനിയിലിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മുടെ ആ ഒരു shampoo മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിങ് വന്ന ആ കുപ്പിയിലോട്ട് വീഴുമ്പോൾ തന്നെ ഒരു കൺസിസ്റ്റൻസി നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ഷാമ്പൂവിൻ്റെ കൺസിസ്റ്റൻസി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി മുഴുവനായിട്ട് ഫില്ലൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ ആ ഒരു shampoo കിട്ടിയേക്കണേന്നൊക്കെ ഉള്ളത്. അങ്ങനെ ആദ്യത്തെ ബോട്ടിൽ shampoo നമ്മളിവിടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബോട്ടിലും കൂടെ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ രണ്ടാമത്തെ ബോട്ടിലാണ് ഇപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ബോട്ടിലും ഫില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ shampoo വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കളറും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ആ ഒരു യെല്ലോ കളറും കൂടെ ചേർത്തുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഒരു കളറിൽ നമ്മുടെ shampoo കിട്ടിയിരിക്കുന്നത്. ഇതുപോലത്തെ ഫ്ലിപ്പ് ക്യാപ്പാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക. എക്സ്ട്രാക്റ്റ് ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ എബോവ് സിക്സ് മന്ത് വരെ നമ്മുടെ ഒരു shampoo ഇരിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ പ്രിസർവേറ്റീവ് കൂടെ ചേർത്തത് കൊണ്ട് ഒരുപാട് നാളും കൂടെ നമുക്ക് ഷെൽഫ് ലൈഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.